makaravilakk മഹോത്സവത്തിന് മുന്നോടിയായുള്ള chandanakkudam പേട്ടതുള്ളലാഘോഷങ്ങൾക്ക് Erumeli ഒരുങ്ങി. മതമൈത്രിയുടെ പ്രതീകമായ ചന്ദനക്കുടത്തിന്റെ ഭാഗമായുള്ള ഘോഷയാത്ര ഇന്ന് വൈകിട്ട് നടക്കും. നാളെയാണ് അമ്പലപ്പുഴ ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ.
chandanakkudam ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി ഇന്ന് വൈകിട്ട് അമ്പലപ്പുഴ പേട്ടതുള്ളൽ സംഘവും ജമാഅത്ത് പ്രതിനിധികളും മതസാമുദായിക നേതാക്കളും സൗഹൃദ സമ്മേളനം നടത്തും. 4 മണിക്ക് നൈനാർ മസ്ജിദ് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് PA Irshad അധ്യക്ഷത വഹിക്കും. മന്ത്രി VN Vasavan chandanakkudam ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പേട്ടക്കവലയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര നഗരം ചുറ്റി പുലർച്ചെയോടെ പള്ളിയങ്കണത്തിൽ സമാപിക്കും. നാളെയാണ് Erumeli പേട്ടതുള്ളൽ. ആദ്യം അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലാണ് ഉച്ചയ്ക്ക് മുമ്പ് നടക്കുക. അമ്പലപ്പുഴ പേട്ടസംഘത്തെ മസ്ജിദിൽ പുഷ്പങ്ങൾ വിതറി ഷാൾ അണിയിച്ച് സ്വീകരിക്കും. മസ്ജിദിന് വലം വെച്ച് വാവർസ്വാമിയുടെ പ്രതിനിധിയെ ഒപ്പം കൂട്ടിയാണ് അമ്പലപ്പുഴ പേട്ടതുള്ളൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തുക. വാവരുടെ പ്രതിനിധിക്ക് ധർമ്മശാസ്താ ക്ഷേത്രത്തിലും ആചാരാനുഷ്ഠാനങ്ങളോടെ സ്വീകരണം നൽകും. ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ പേട്ടശാസ്താ ക്ഷേത്രത്തിൽ ആരംഭിക്കും. അമ്പലപ്പുഴക്കാർക്കൊപ്പം വാവർസ്വാമി sabarimala യിലേക്ക് പോയി എന്ന വിശ്വാസമുള്ളതിനാൽ മസ്ജിദിൽ കയറാതെ വണങ്ങിയാണ് ആലങ്ങാട് സംഘം ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് നീങ്ങുക. സമൂഹ പെരിയോൻ N Gopalakrishna Pillai Ambalappuzha പേട്ട സംഘത്തെയും യോഗം പെരിയോൻ അമ്പാടത്ത് AK Vijayakumar Alangad സംഘത്തെയും നയിക്കും. റിപ്പോർട്ടർ, കോട്ടയം.